കൊല്ലം ചവറയിലെ കൊറ്റംകുളങ്ങര ക്ഷേത്രം വിശ്വപ്രസിദ്ധമാണ്. വിശ്വപ്രസിദ്ധമാണ് എന്ന് പറയുവാൻ ഒരു പ്രത്യേക കാരണമുണ്ട് ഈ ചവറ കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അവിടെയാണ് നമ്മുടെ ഈ വിളക്കെടുപ്പ് മഹോത്സവം നടക്കുന്നത്. വിളക്കെടുപ്പ് വിളക്കെടുപ്പ് മഹോത്സവം എന്ന് പറഞ്ഞാൽ പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടി അവരുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായി വിളക്കെടുക്കുന്നത് ചവറ കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിലാണ്. അതൊരു ആചാരാനുഷ്ഠാനമായി വളരെ വർഷങ്ങളായി ഇങ്ങനെ കൊണ്ട് നടന്നു വരുന്ന ഒരു ഒരു ആചാരമാണ്. ഇപ്പോഴത് ഉത്സവമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ അത്തരത്തിലുള്ള ഭക്തന്മാരെത്തുന്നതിനേക്കാൾ കൂടുതലായിട്ട് നമുക്ക് പറയുവാൻ സാധിക്കുന്നത് അല്ലെങ്കിൽ കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നത് ലോകത്തിലുള്ള വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ട്രാൻസ്ജെൻഡേഴ്സ് അവിടെ വരികയും അവരുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് അവർ വിളക്കെടുക്കുകയും ചെയ്യുന്നത് നമ്മുടെ ഈ ചവറ കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിൽ നിന്നാണ്. നമ്മുടെ കേരളത്തിൽ നിന്നും മാത്രമല്ല, കേരളത്തിന് പുറത്ത് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള ട്രാൻസ് ജെൻഡേഴ്സ് ടി ജീസ് അവിടെ വരാറുണ്ട്. അവർ പുരുഷന്മാരെ വെല്ലുന്ന വളരെ മനോഹരമായിട്ട് മനോഹരികളായിട്ട് വേഷഭൂഷാദികളൊക്കെ ചെയ്തിട്ട് ഒരു പെണ്ണും ഒരു അവരെയും കൂടെ നിർത്തി ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്, നമുക്ക് അതിശയം തോന്നുക അല്ലെങ്കിൽ നമുക്ക് ആസക്തി തോന്നുന്നത് അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹം തോന്നുന്നത് സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് നോക്കുമ്പോഴേക്ക് ഈ സ്ത്രീകളെക്കാൾ ഒരു പി ഒരു പടി മുന്നിൽ അല്ലെങ്കിൽ രണ്ട് പടി മുന്നിലായിരിക്കും അവിടെ വരുന്ന ഈ സ്ത്രീ വേഷം കെട്ടുന്ന ട്രാൻസ്ജെൻഡേഴ്സ്. അത് ഭാരതത്തിൽ നിന്ന് മാത്രമല്ല, പാരീസിൽ നിന്നും അല്ലെങ്കിൽ വിദേശത്തു നിന്നൊക്കെ വരുന്ന ധാരാളം ഫ്രാൻസിൽ നിന്നും ആംസ്റ്റർഡാമിൽ നിന്നും യു എസിൽ നിന്നൊക്കെ ഇത് കാണുവാനായിട്ടും അല്ലെങ്കിൽ ഇതുമായിട്ട് ഈ എൽ ജി ബി ടി ക്യൂവിലുള്ള ധാരാളം മെമ്പേഴ്സ് അവിടെ വരാറുണ്ട് എന്നുള്ളത് വസ്തുനിഷ്ഠമായ സത്യസന്ധമായ ഒരു കാര്യമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായി കൊറ്റംകുളങ്ങരയിൽ ഞാൻ പോയിട്ടുണ്ട്, ധാരാളം തവണ ഞാനവിടെ സന്ദർശിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കൊറ്റംകുളങ്ങരയിലെ വിളക്കെടുപ്പ് മഹോത്സവം ആ ഒരു പർട്ടിക്കുലർ ദിവസത്തെ ആ പരിപാടി കാണുവാനായിട്ട് അല്ലെങ്കിൽ ആ ഉത്സവം കാണുവാനായിട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന പുരുഷാംഗനമാരെ കാണുവാനായിട്ട് ഞാൻ ആദ്യമായി പോയത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. അതിന് കാരണമുണ്ട്. എൻ്റെ ഒരു സ്നേഹിതൻ ഒരു നേർച്ചയുണ്ടായിരുന്നു, അദ്ദേഹം വിളക്കെടുക്കാനായിട്ട് അവിടെ പോയിരുന്നു. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഒപ്പം സഞ്ചരിച്ചതാണ്. കാരണം ആരെങ്കിലും അവിടെ എന്താ പറയുക ചെല്ലാനും ഒരു ഹെൽപ്പിനൊക്കെ ആരെങ്കിലും മിക്കവാറും ഒക്കെ വേണം. അപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ കൂടെ ഒരുമിച്ചാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അവിടെ പോയപ്പോഴാണ് ഞാൻ ഈ ഒരു സംഭവം ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ നേരിട്ട് കാണുകയും അതിൻ്റെ ആ ഒരു മനോഹാരിത, ഈ പുരുഷാംഗനമാരുടെ സൗന്ദര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്തത്.
ധാരാളം പേരുണ്ട്. രണ്ട് ദിവസമായിട്ടാണ് വിളക്കെടുപ്പ് മഹോത്സവം നടക്കുന്നത്. വൈകുന്നേരം മുതൽ രാപ്പകലില്ലാണ്ട് ഇങ്ങനെ ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ ചുറ്റിപ്പറ്റി മറ്റു ചില കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട് അവിടെ. അത് നമ്മുടെ വിഷയം അതൊന്നുമല്ല. നമ്മളുടെ വിഷയം ഇവിടെ ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ലാത്ത ഒരു പ്രത്യേക വിഷയമാണ് നമ്മളുടെ വിഷയം. നിങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾ ആരെങ്കിലും ഇതുവരെ ഇങ്ങനെ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഗതിയുടെ നിങ്ങളുടെ അറിവിലേക്കായി വന്നിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ദയവായി നിങ്ങൾ അത് ഒന്ന് അറിയിക്കാനായിട്ട് ശ്രമിക്കുക. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുകയും ചെയ്യുക. ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു നേർക്കാഴ്ചയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. മഞ്ജു എന്ന് പറഞ്ഞ ഒരു ഒരു ഭാര്യയുടെ, ആ ഭാര്യയുടെ ഭർത്താവായ വിശാൽ എന്ന് പറഞ്ഞ ആ തൻ്റെ ഭർത്താവിനെ തൻ്റെ ഭാര്യ തന്നെ സ്ത്രീയാക്കി മാറ്റുന്ന, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് മഞ്ജു എന്ന് പറഞ്ഞ ആ പെൺകുട്ടി എത്തിയ ഒരു അവസ്ഥ, അല്ലെങ്കിൽ വിശാൽ ഒരു പരിപൂർണ സ്ത്രീയിലേക്കെത്തിയ ഒരു അവസ്ഥയിലേക്ക് മാറിയ ഒരവസ്ഥയാണ്. അതിനെക്കുറിച്ചുള്ള ഒരു ഞെട്ടിപ്പിക്കുന്ന, തീർച്ചയായിട്ടും നമുക്കൊരു ഉൾക്കിടിലത്തോടു കൂടി അല്ലെങ്കിൽ ഞെട്ടലോട് കൂടി മാത്രമേ, പുരുഷന്മാരൊക്കെ സൂക്ഷിക്കണം കേട്ടോ, ഭാര്യമാർ ഈ പറയുന്നത് പോലെയൊന്നും അല്ല. അത്തരത്തിലുള്ള ഒരു നേർ സംഭവമായിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞു മഞ്ജു I T പ്രൊഫഷനാണ്. മഞ്ജു വിദ്യാസമ്പന്നയാണ്, മീൻസ് I T ആണ്. ഞാൻ പറഞ്ഞല്ലോ പി ജിക്കാരിയാണ്. അതുപോലെ തന്നെ മഞ്ജുവിൻ്റെ ഭർത്താവ് വിശാലാണെന്നുണ്ടെങ്കിലും സെയിം I T ആണ്. വളരെയേറെ നന്നായിട്ട് രണ്ടുപേരും സുന്ദരിയും സുന്ദരനുമാണ്. വളരെ വെൽത്തി ആയിട്ടുള്ള ഫാമിലിയിൽ നിന്ന് വന്ന ആളുകളാണ്. ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെ വളരെയും രണ്ടുപേരുടെയും നല്ലതാണ്, നന്നായിട്ടുള്ള സംഗതിയാണ്. അപ്പോൾ രണ്ടുപേർക്കും വിവാഹപ്രായമൊക്കെ എത്തിയപ്പോൾ മഞ്ജുവിൻ്റെ വിവാഹപ്രായം എത്തി. രണ്ടുപേരും ചെന്നൈയിൽ ഐ ടിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇന്ദിരാനഗറിനടുത്താണ് രണ്ടുപേരും താമസിക്കുന്നത്. സോറി, ചെന്നൈ അല്ല, ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ ഇന്ദിരാനഗറിനടുത്താണ് രണ്ടുപേരും താമസിക്കുന്നത്. ആദ്യം അവർ ചെന്നൈയിലായിരുന്നു, വിവാഹത്തിന് മുൻപ് ചെന്നൈയിലായിരുന്നു. പിന്നെ വിശാൽ വർക്ക് ചെയ്തിരുന്നത് നമ്മുടെ ഇന്ദിരാനഗറിനടുത്താണ് വർക്ക് ചെയ്തിരുന്നത്. ബാംഗ്ലൂർ ഇന്ദിരാനഗറിന് അവിടെ അവിടെ I T പാർക്കുണ്ട്, അവിടെയാണ് വർക്ക് ചെയ്തിരുന്നത്. മഞ്ജു വർക്ക് ചെയ്തിരുന്നത് ചെന്നൈയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും വീട്ടുകാരിങ്ങനെ വിവാഹാലോചനകൾ സംഗതികളൊക്കെ വന്നു. അങ്ങനെ വിവാഹാലോചന വന്ന സമയത്ത് മഞ്ജുവിന് വിവാഹത്തിൽ നിന്നിങ്ങനെ മാറി മാറി നിൽക്കുകയാണ്. ഒത്തിരി ആലോചനകളൊക്കെ വന്നിട്ട് മഞ്ജു വിവാഹത്തിനോട് വിമുഖത കാണിക്കുകയാണ് ചെയ്തത്. വിവാഹം ഇപ്പോൾ വേണ്ട, പിന്നീടാകട്ടെ, അങ്ങനെ അങ്ങനെ തള്ളി തള്ളി നീക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, മഞ്ജുവിന് സ്വാഭാവികമായിട്ടും വീട്ടുകാർ പിടിച്ച് പിടിയാലെ പിടിച്ച് കല്യാണം കഴിക്കുക എന്നൊക്കെ പറഞ്ഞില്ലേ, നിർബന്ധപൂർവ്വം അങ്ങനെ വിവാഹം കഴിപ്പിക്കുക എന്ന് പറഞ്ഞില്ലേ. കാരണം ഈ വിശാലിൻ്റെ കേസിൽ വന്നപ്പോഴേക്ക് യാതൊരുവിധ നെഗറ്റീവ്സും കാണാൻ സാധിക്കാതിരുന്നതുകൊണ്ട്, അല്ലെങ്കിൽ മഞ്ജുവിനെ ഒഴിവഴികളൊന്നും പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റാത്തത് കൊണ്ട് മാത്രമായിരുന്നു ആ വിവാഹം നടന്നത് എന്ന് തീർച്ചയായിട്ടും പറയാനായിട്ട് സാധിക്കും. കാരണം സുമുഖനാണ്, ജാതക പൊരുത്തങ്ങളെല്ലാം തന്നെയുണ്ട്, വീട്ടുകാരെല്ലാം വെൽ സെറ്റിൽഡാണ്, രണ്ടുപേർക്കും ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. എല്ലാം കൊണ്ടും എല്ലാ പൊരുത്തവും എല്ലാ മേഖലയും രണ്ടുപേരുടെയും എല്ലാ സംഗതികളും ഒത്തൊരുമിച്ച് വന്നതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വിവാഹ ബന്ധത്തിൽ നിന്ന് മഞ്ജുവിന് എസ്കേപ്പ് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഈ വിവാഹം വളരെ ആർഭാടപൂർവമാണ് ഈ മഞ്ജുവിൻ്റെയും വിശാലിൻ്റെയും വിവാഹം നടന്നത് എന്ന് പറയട്ടെ. വിവാഹം നടന്നു, ആ ബന്ധുവീടുകളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി. അപ്പോൾ വിവാഹം നടന്ന് കുറച്ച് ദിവസമൊക്കെ ആയിട്ട് മഞ്ജു ചെറിയ ഫിസിക്കൽ കാര്യം പറഞ്ഞിട്ട് ഇവർ തമ്മിലുള്ള ഈ എന്താ പറയുക, പരസ്പരം ബന്ധുവീടുകളിൽ പോവുക അല്ലെങ്കിൽ യാത്രകൾ ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നാലും മറ്റേ വലിയ ഫിസിക്കൽ അറ്റാച്ച്മെൻ്റ് ഒന്നും നടന്നിരുന്നില്ല. ഉള്ള കാര്യം തുറന്ന് പറയുകയാണ്. അങ്ങനെ നടക്കാൻ കാരണം, നടക്കാതിരിക്കാൻ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ മഞ്ജു ചില ശാരീരിക അസ്വസ്ഥതകൾ, ചില ട്രീറ്റ്മെൻറ്റിൻ്റെയൊക്കെ ഭാഗമായാണ്, അതുകൊണ്ട് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമേ സാധിക്കുകയുള്ളൂ എന്ന് ആദ്യം തന്നെ വിവാഹത്തിന് മുൻപ് തന്നെ തൻ്റെ ഭാവി വരനോട് എൻഗേജ്മെൻറ്റിന് ശേഷം ഒരു ഇത്തിരി എന്താ പറയുക ഈ അടുപ്പമൊക്കെ വരുമല്ലോ, അപ്പോൾ തന്നെ സംസാരിച്ചിരുന്നു. അദ്ദേഹം വിശാല വളരെ എഡ്യൂക്കേറ്റഡ് ആളാണ്, കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കാവുന്നയാളാണ്. അതുകൊണ്ട് അതിനകത്തൊന്നും പുള്ളിക്കാരന് യാതൊരു ഒബ്ജക്ഷനും ഉണ്ടായിരുന്നില്ല. ഇത്രയും സംഗതി, ഈ സംഗതി ഇവിടെ നിൽക്കട്ടെ. ഇനി ഞാൻ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് ഞാൻ പറയാൻ പോകുന്നത്, ഈ സംഗതിക്ക് ശേഷം ആണ് ഞാൻ കുറേ നാളുകൾക്ക് ഇവരുടെ വിവാഹമൊക്കെ നടന്നു, അതൊക്കെ പാസ്റ്റാണ്. ഓക്കെ, ഞാൻ പറഞ്ഞു ഞാൻ കൊറ്റംകുളങ്ങരയിൽ വിളക്ക് കാണാൻ പോയി എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വളരെ നന്നായിട്ടുള്ള ഒരു ആളെ ഞാൻ പരിചയപ്പെടുന്നത്, പുള്ളി ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണ്. അപ്പം സംസാരമൊക്കെ ഞങ്ങളിങ്ങനെ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അദ്ദേഹം ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. ഫോട്ടോ എടുക്കുന്നത് അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ സ്നേഹിതൻ വന്നിട്ടുണ്ട്. സ്നേഹിതൻ വന്നത് വിളക്കെടുക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ സ്നേഹിതനെ ഞാൻ കണ്ടു. എന്താ പറയുക, ആ ഫോട്ടോ ഞാൻ ഇവിടെ ഇട്ടേക്കട്ടെ, ഞാൻ ആ ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഞാൻ ഇവിടെ ഇട്ടേക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ ഫോട്ടോ ഇടണ്ട, അദ്ദേഹത്തിൻ്റെ ഫോട്ടോ തന്നെയാണ് ഞാൻ ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ആ ആ പിന്നെ എന്താ ചമയവിളക്ക് എടുക്കുന്ന തരത്തിലുള്ള ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ഒരു അപ്സരസിനെ പോലെയുള്ള അത്ര നല്ല കളറാണ്, നല്ല ചാമിങ്ങാണ്. അങ്ങനെയായിരുന്നു ആ വേഷം കെട്ടി വന്ന കൂടെ ഉള്ളായിരുന്ന ആളുടെ രൂപ ലാവണ്യം അല്ലെങ്കിൽ അംഗലാവണ്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ കൂട്ടി പറയുകയൊന്നുമല്ല, ശരിയായിട്ടുള്ള സംഗതിയാണ്. അപ്പം ഞാൻ ഇദ്ദേഹത്തിൻ്റെ ആയിട്ട് ആ സമയത്ത് ഇദ്ദേഹവുമായി സംസാരിച്ചു. ഞങ്ങൾ ഇത് ഈ വിളക്കെടുക്കാനായിട്ട് ഒരാൾ അകത്ത് കയറി കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഇറങ്ങി വരാൻ നല്ല തിരക്കാണ്. അപ്പം ഞങ്ങൾ കുറേ സമയം ഒരു ഒരു മണിക്കൂറിന് മിക്ക അധികം നമുക്കങ്ങനെ സംസാരിക്കേണ്ടി വന്നു. അപ്പം ഞാൻ പറഞ്ഞു സ്നേഹിതൻ്റെ കൂടെ വന്ന് അദ്ദേഹത്തിന് എന്തെങ്കിലും എന്താ പറയുക, ഈ മന്നത്ത് മന്നത്ത് പറഞ്ഞാൽ എന്തെങ്കിലും നേർച്ചയുണ്ടോ, എന്തെങ്കിലും സാധിക്കുവാനായിട്ടൊക്കെയാണോ ഇവിടെ വിളക്കെടുക്കാനായിട്ട് വന്നത് എന്ന് ചോദിച്ചു. പറഞ്ഞു അങ്ങനെ വിളക്കെടുക്കാൻ വേണ്ടി അങ്ങനെ നേർച്ച എടുത്ത് സാധിക്കാൻ വേണ്ടി വന്നതല്ല, ഇത് അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തെ വിളക്കെടുക്കുവാനായിട്ട് വിട്ടതാണ്. കാരണം ഇതിൻ്റെയൊക്കെ പിന്നിൽ വർക്ക് ചെയ്തത് ഞാനല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്.
ഭാര്യ നന്നായിട്ട് മേക്ക് നല്ലൊരു നന്നായിട്ട് മേക്കപ്പൊക്കെ ചെയ്യുന്നയാളാണ്. അതുകൂടാതെ ഇവരുടെ കൂടെ വേറെ ഒന്ന് രണ്ട് മേക്കപ്പ് മാനും ഒക്കെ വന്നിരുന്നു, ഭാര്യയുമുണ്ട്. അവരൊക്കെ റൂമിലാണ്. ഇങ്ങോട്ടുള്ള തിരക്കുകൊണ്ട് അവർ വരാൻ വന്നിട്ട് അവർ പോയി. അവിടേക്ക് തന്നെ അവർ താമസിക്കുന്നത് കരുനാഗപ്പള്ളിയിലാണ്. അവർ റൂമിൽ വലിയ ഹോട്ടലുണ്ട് കരുനാഗപ്പള്ളിയിൽ, അവിടെയാണ് താമസിക്കുന്നതൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സ്നേഹിതൻ്റെ പേര് അജിത്ത് എന്നാണ്. അജിത്ത് പറഞ്ഞ സംഭവം ഞങ്ങളുടെ ആ സ്നേഹ ആ ഒരല്പസമയത്തെ പരിചയത്തിന് അതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു ബോണ്ടുണ്ടായി, നല്ലൊരു ടൈപ്പ് ഉണ്ടായി, നല്ല സൗഹൃദത്തിലെത്തി ഞങ്ങൾ. അപ്പോൾ അജിത്ത് എന്ന് പറഞ്ഞ ആ സ്നേഹിതനാണ്, അദ്ദേഹമാണ് ഈ മഞ്ജു എന്ന് പറഞ്ഞ ഭാര്യ തൻ്റെ ഭർത്താവിനെ സ്ത്രീയാക്കി മാറ്റാൻ ഉള്ള കാരണത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞത്. ശരിയായിട്ട് പറഞ്ഞാൽ ആ മഞ്ജുവിൻ്റെ ഭർത്താവാണ് അന്ന് അവിടെ വിളക്കെടുക്കുവാനായിട്ട് ആ സമയത്ത് അവിടെ എത്തിയത്. അപ്പോൾ ഞാൻ അതിശയിച്ചു പോയി. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് സ്വന്തം ഭാര്യ സ്വന്തം ഭാര്യ ഭർത്താവിനെ പെണ്ണാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര വേഗമൊന്നും നമുക്കത് ഊഹിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ മഞ്ജു എന്ന് പറയുന്ന കുട്ടി ഒരു ലെസ്ബിയനാണോ എന്ന് ചോദിച്ചപ്പം പറഞ്ഞു, പുള്ളിക്കാരി ലെസ്ബിയനാണോ ലെസ്ബിയൻ അല്ലയോ എന്നുള്ളതല്ല വിഷയം. പക്ഷേ പുള്ളിക്കാരിക്ക് പുരുഷന്മാരുമായിട്ടുള്ള ഇടപഴകാനായിട്ട്, അല്ലെ പുരുഷന്മാരുമായിട്ടുള്ള സംസർഗം പുള്ളിക്കാരിയുടെ എന്തെങ്കിലും മറ്റു തരത്തിലുള്ള കാരണങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ള പ്രശ്നമാണോ, അല്ലെങ്കിൽ മുൻപുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ കൊണ്ട് അദ്ദേഹം പുള്ളിക്കാരി ഭർത്താക്കന്മാർ മീൻസ് പുരുഷന്മാരിൽ നിന്ന് അകന്നു കഴിയുന്നതാണോ എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് ഡെപ്തായിട്ട് എനിക്കറിയില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ താങ്കളോട് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് പുള്ളി എന്നോട് പറയുകയാണ്, വിവരങ്ങൾ എന്നോട് പറഞ്ഞു തരികയുണ്ടായത്. ആ വിവരങ്ങൾ ഞാൻ അതേപടി തന്നെ നിങ്ങളിലേക്ക് ഞാൻ പങ്കുവയ്ക്കുകയാണ്. കാരണം ഇങ്ങനെ ചിന്തിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം. സ്ത്രീകളുടെ മനസ്സാണ്. അതൊരിക്കലും നമുക്ക് എന്തൊക്കെ ലോകത്ത് നമ്മൾ എന്തൊക്കെ നമുക്ക് വിവേചിച്ചറിയാനായിട്ട് സാധിച്ചാലും ഒരു പെണ്ണിൻ്റെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അവളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെ തന്നെയായിരുന്നു മഞ്ജുവിന് മഞ്ജുവിൻ്റെ ജീവിതത്തിലെ അനുഭവം. മഞ്ജു ആദ്യം വിവാഹം കഴിഞ്ഞ സമയത്തൊക്കെ പയ്യെ പയ്യെ ഭർത്താവിനോട് പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. ശാരീരിക സംസർഗത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അതിൽ നിന്നൊരു ഗ്യാപ്പ് ഓൾറെഡി അതിൽ നിന്നൊരു ജാമ്യം എടുത്തു വെച്ചിരുന്നു. പക്ഷേ അതിനുശേഷം പുള്ളിക്കാരി എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇവർ ഒരു താമസിക്കുന്ന ബാംഗ്ലൂരിലുള്ള സമയത്ത് എല്ലാ ദിവസവും പുള്ളിക്കാരി തൻ്റെ ഭർത്താവിന് ആ ഭക്ഷണത്തിൽ ഭർത്താവ് കൂടുതലായിട്ട് ഉറങ്ങുവാനായിട്ടുള്ള മരുന്നുകൾ കലർത്തി ജ്യൂസിലും ചായയിലുമൊക്കെ ആയിട്ട് കൊടുത്തിരുന്നു. ആ സമയത്ത് പുള്ളിക്കാരി എന്ത് ചെയ്തിരുന്നു എന്ന് ചോദിച്ചാൽ, തൻ്റെ ഭർത്താവിൻ്റെ പിന്നെ അറിയാതെ തന്നെ ഭർത്താവിന് ഹോർമോൺ ഇഞ്ചെക്റ്റ് ചെയ്യുകയും ഹോർമോൺ ഇഞ്ചെക്റ്റ് ചെയ്യാനുള്ള, അതായത് സ്ത്രീ സഹജമായിട്ടുള്ള അംഗലാവണ്യവും അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള മാറ്റം ഭർത്താവിന് ഉണ്ടാകുവാനായിട്ടും അതുകൂടാതെ തന്നെ അദ്ദേഹത്തിനകത്തുള്ള ഹോർമോണുകളൊക്കെ വ്യതിയാനം വരുവാനായിട്ടും നന്നായിട്ട് വളരെ വെൽ ആയിട്ടുള്ള വളരെ പ്രശസ്തനായിട്ടുള്ള ഡോക്ടർമാരെയൊക്കെ കൺസൾട്ട് ചെയ്തിട്ടാണ് മഞ്ജു എന്ന് പറഞ്ഞ സ്ത്രീയെ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് തൻ്റെ ഭർത്താവിൻ്റെ അനുവാദമില്ലാതെ അയാളുടെ അയാൾക്ക് ഇതുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നുള്ളത് ഓർക്കണം. അദ്ദേഹം അറിയാതെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ആ ഭാര്യ സ്വന്തം ഭർത്താവിലേക്ക് ചെയ്തിരുന്നത്. അദ്ദേഹത്തിന് കൊടുക്കുന്ന ഭക്ഷണങ്ങൾ, അദ്ദേഹത്തിന് കൊടുക്കുന്ന മരുന്നുകൾ, അദ്ദേഹത്തിന് പിന്നെ ആ ഉറക്കത്തിൽ അദ്ദേഹത്തിന് ഇഞ്ചെക്റ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഏകദേശം ഒരു മൂന്ന് നാല് മാസം കൊണ്ട്, അത്രയും സമയത്ത് ഗ്യാപ്പ് മഞ്ജു ഓൾറെഡി എടുത്തിട്ട് ഈ മൂന്ന് നാല് മാസം കൊണ്ട് സ്വാഭാവികമായിട്ടും ഒരു പക്ക പൗരുഷത്തിനുടമയായിരുന്ന തൻ്റെ ഭർത്താവിനെ സ്ത്രൈണതയുടെ ലെവലിലേക്ക് കൊണ്ടുവരാനായിട്ടും ഹോർമോണിലെ വ്യതിയാനങ്ങൾ സംഭവിക്കാനും അദ്ദേഹത്തിൻ്റെ മാറും ബാക്കുമൊക്കെ കുറച്ചൊന്ന് സോഫ്റ്റാകാനായിട്ടും ബൾജാകാനായിട്ടൊക്കെയുള്ള ഓട്ടോമാറ്റിക്കലി ഹോർമോണിൻ്റെ പ്രതിപ്രവർത്തനങ്ങൾ നടക്കുമല്ലോ. അപ്പോൾ സ്വന്തമായിട്ട് ഓപ്പോസിറ്റ് സെക്സിനോടുള്ള താല്പര്യം ഇല്ലാതിരിക്കുവാനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങനെ സംഭവിച്ചു. പക്ഷേ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നു എങ്കിൽ തന്നെയും അതിനൊക്കെ ഒരു അല്പം ഈ ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുമ്പോൾ ഇതിനൊക്കെ കുറച്ച് സമയം വേണം. വളരെ വേഗം ഒന്നും സംഭവിക്കില്ല. ഏത് നമ്മൾ എത്രമാത്രമൊക്കെ എങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ മരുന്നുകൾക്കൊക്കെ അതീ അതീതമാണ് നമ്മുടെ ബ്രെയിൻ അല്ലെങ്കിൽ നമ്മുടെ ഈ സംവേദനക്ഷമത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ മഞ്ജുവിനൊരു ഭയമുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ മേ ബി ഇയാൾ ഈ ഒരു സമയമുണ്ടല്ലോ, ഇവരുടെ ശാന്തി മുഹൂർത്തത്തിനൊക്കെ ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. തൻ്റെ ശരീരത്തിൽ താൻ അറിയാതെ തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്ന കാര്യം തീർച്ചയായിട്ടും ഭർത്താവ് മനസ്സിലാക്കിയിരുന്നു എങ്കിലും അത് അയാൾക്കൊരിക്കലും ഇതിൻ്റെ ആ ഡെപ്തിലേക്ക് അയാൾ ഒരിക്കലും പോയിരുന്നില്ല. അങ്ങനെ അത് മനസ്സിലാക്കിയിരുന്നില്ല. അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായിട്ടും മഞ്ജുവുമായി കാണുകയും മഞ്ജുവുമായിട്ട് സംസാരിക്കുകയും ഇവരെ രണ്ടുപേരെയും ഇരുത്തി സംസാരിച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതൊക്കെ അതിനൊക്കെ ധാരാളം നിയമക്കുരുക്കളുണ്ട്, അതൊക്കെ വേറെ കാര്യം. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്കൊന്നും പോയില്ല. ഇദ്ദേഹം പറഞ്ഞ കാര്യം ഞാൻ അങ്ങനെ തന്നെ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഒരു ദിവസം എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ, മഞ്ജുവിനെ സഹായിക്കുവാനായിട്ട് മഞ്ജുവിൻ്റെ അടുത്ത സുഹൃത്തായിട്ടുള്ള ഒരു ഡോക്ടറുണ്ട്, ലേഡി ഡോക്ടറാണ്. അവർ ഇതിൽ വളരെ എക്സ്പേർട്ടാണ്. ഇനി ഇവർ തമ്മിൽ എന്തെങ്കിലും ഇൻ്റർ കണക്ഷൻ ഉണ്ടോ, അല്ലെങ്കിൽ ഇവർ തമ്മിൽ എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള അടുപ്പമുണ്ടോ, അല്ലെങ്കിൽ ഫിസിക്കൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. എന്തു തന്നെയാണെങ്കിലും ഒരു ദിവസം തൻ്റെ സ്വന്തം ഭർത്താവിനെ മയക്കി കിടത്തിയിട്ട് ഭാര്യയായ മഞ്ജു അദ്ദേഹത്തിൻ്റെ ലിംഗം ഛേദിച്ച് കളയുകയാണ് ചെയ്തത്. വെറും വെറുതെ ഛേദിച്ച് കളയുകയല്ല, തൻ്റെ കൂട്ടുകാരിയുടെ സഹായത്തോടു കൂടി, കൂട്ടുകാരിയുടെ പേര് ഞാൻ അന്ന് തന്നെ പറയാം, പ്രിയംവാദി എന്നാണ് പേര്. അദ്ദേഹം പറഞ്ഞ പേരൊക്കെ കറക്റ്റാണ്. അപ്പോൾ ആ ആ സഹായത്തോടു കൂടി ഛേദിച്ച് കളയും. അദ്ദേഹത്തിന് ബാക്കിയുള്ള മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ നൽകുകയും ഭർത്താവിനെ കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു മയക്കത്തിൻ്റെ ലെവലിലേക്ക് സൂക്ഷിക്കുകയും ബോധം വരുന്ന സമയത്ത് അദ്ദേഹം പ്രതികരിക്കാതിരിക്കുവാനുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ പറയുകയും അദ്ദേഹത്തെ പിന്നീട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. കാരണം ഈ ലെവലിലേക്ക് അദ്ദേഹം എത്തിയപ്പോൾ ഓട്ടോമാറ്റിക്കലി അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുള്ള ഈ ഹോർമോണും ഈസ്ട്രജനും അതും ഇതുമൊക്കെ വർക്ക് ചെയ്യുകയും അദ്ദേഹത്തിന് സ്ത്രൈണമായിട്ടുള്ള ചില പ്രതിപ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് പ്രവർത്തനം ചെയ്തു തുടങ്ങുകയും ചെയ്തിരുന്നു എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് ഈ സംഭവത്തിന് ശേഷം തൻ്റെ ലിംഗം ഛേദിച്ച് കളഞ്ഞു. ഓപ്പറ മറ്റുള്ള സർജറി മറ്റുള്ള സർജറി അല്ല, അദ്ദേഹത്തിൻ്റെ ലിംഗം ഛേദിച്ച് കളയുകയാണ് ചെയ്തത്. അതിനുശേഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഇടയിൽ വഴക്കുണ്ടായോ പ്രശ്നങ്ങളുണ്ടായോ എന്നുള്ള കാര്യം അതിനൊന്നും ഇവിടെ പ്രസക്തിയില്ല. ഇവിടെ പ്രസക്തി കണ്ടൻറ്റിന് മാത്രമാണ്, നമ്മുടെ ആ പർട്ടിക്കുലർ വിഷയത്തെ മാത്രമാണ് ഇവിടെ അങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ സംഭവിച്ചതിന് ശേഷം അദ്ദേഹം റിയാക്ട് തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ സംഭവിച്ച് കാണുമായിരിക്കും. പിന്നീട് അവർ തന്നെ അദ്ദേഹത്തെ മാറ്റി, അദ്ദേഹത്തെ കൺവിൻസ് ചെയ്ത്, അദ്ദേഹത്തെ കൗൺസിൽ ചെയ്ത് പക്ക നൂറ് ശതമാനം ഈ വിവാഹത്തിന് ശേഷം രണ്ട് വർഷമായപ്പോൾ അദ്ദേഹം പരിപൂർണയായ ഒരു സ്ത്രീ ആയി മാറുകയാണ് ചെയ്തത്. കാരണം ആ അദ്ദേഹത്തിനുള്ള ലിംഗമാറ്റം മീൻസ് ആ സർജറിയൊക്കെ ഉണ്ടല്ലോ, ടി ജി സി ചെയ്യുന്ന സർജറിയൊക്കെ ചെയ്ത് ഇപ്പോൾ അങ്ങനെ ഒരു ആളില്ല. അദ്ദേഹത്തിന് പകരമായിട്ട് ഇപ്പോൾ ഉള്ളത് ഒരു എന്താ പറയുക, പക്ക ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് ആയിട്ടുള്ള ഒരു പുരുഷനായിട്ടാണ് അദ്ദേഹം ഇവിടെ ജീവിക്കുന്നത്. ഇത് എത്രമാത്രം പുറം ലോകം അറിഞ്ഞിട്ടുണ്ടോ, മീഡിയ അറിഞ്ഞിട്ടുണ്ടോ, സോഷ്യൽ മീഡിയയിലെ ആളുകൾക്കൊക്കെ ഒരുപക്ഷെ ഇതെല്ലാവർക്കും തന്നെ അന്യമായിട്ടുള്ള കാര്യമാണ്. ഇത് തീർത്തും വ്യക്തിപരമായിട്ടുള്ള, തീർത്തും അവരുടെ തികച്ചും സ്വകാര്യമായ ഒരു കാര്യം നമുക്കിവിടെ റിവീൽ ചെയ്യുന്നത് ഞാനത് പറയുന്നത് അവരുടെ ആ സമ്മതത്തോടു കൂടി മാത്രമാണ് പറയുന്നത്. പക്ഷേ അവർ അവരുടെ ഒരു ഇൻ്റർവ്യൂ എടുക്കുക അങ്ങനെയുള്ള കാര്യം ഞാൻ ഓൾറെഡി അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവർ രണ്ടുപേരും ഇപ്പോൾ രണ്ടുപേരും സകല സംഗതികളും മാറ്റിയതിന് ശേഷം അവർ ഡൽഹിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഡൽഹിയിൽ നിന്ന് അവർ അവരുടെ ജീവിതം ആഘോഷിക്കുവാനായിട്ട്, അവരുടെ ജീവിതത്തിൻ്റെ തീരുമാനങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ല. അവർ ആ രീതിയിൽ ജീവിക്കാനാണോ ആഗ്രഹിക്കുന്നത്, വേറെ പുരുഷന്മാരുടെ ഒപ്പം ജീവിക്കാനായിട്ടാണോ ആഗ്രഹിക്കുന്നതെന്നൊന്നും അറിയില്ല. എന്താണെങ്കിലും അവർ പ്രസൻ്റ്ലി അവർ രണ്ടുപേരും ഡൽഹിയിലാണ്. അവർ ഡൽഹിയിൽ നിന്ന് അവർ ഫ്രാൻസിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പും അതിനുള്ള പേപ്പർ വർക്കൊക്കെ ചെയ്യാനായിട്ട് പോയിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ അവർ പോകും. അവർ തിരിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ രണ്ടുപേരുടെയും ഒരു ഇൻ്റർവ്യൂ ഞാൻ ഓൾറെഡി ഞാനിത് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരെ നേരിട്ട് അവരുടെ അനുഭവങ്ങൾ അല്ലെ അവരെക്കുറിച്ചുള്ള ഡീറ്റെയിൽസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് തീർച്ചയായിട്ടും എത്തുന്നതായിരിക്കാം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ വളരെ റെയർ റെയർലി റെയറായിട്ടുള്ള, അതായത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള പല സംഗതികളും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെയുള്ള ജീവിതങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയും ഇങ്ങനെയുള്ള വിവരങ്ങൾ അറിയുവാനായിട്ടും അത് മനസ്സിലാക്കുവാനായിട്ടും അത് വളരെ ഉത്സുകതയോട് കൂടിയിട്ട് കേൾക്കുവാനായിട്ടും എനിക്ക് സാധിച്ചിട്ടുണ്ട്, മനസ്സിലാക്കുവാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ മീഡിയയിലുള്ള ധാരാളം ആളുകൾക്ക് ഇന്നും ഒരിക്കലും അവർക്ക് ഇമാജിൻ പോലും ചെയ്യാൻ സാധിക്കാത്ത അങ്ങനെയുള്ള പല കാര്യങ്ങളിലേക്ക് എത്താനായിട്ട് എനിക്ക് സാധിച്ചിട്ടുള്ളത് എൻ്റെ ഒരു കൃതാർത്ഥതയാണ്. നിങ്ങളുടെ അനുഗ്രഹവും നിങ്ങളുടെയൊക്കെ ആ സപ്പോർട്ടും കൊണ്ടാണ് എന്ന് തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നു. എന്താണെങ്കിലും ഞാൻ സ്ത്രീകളുടെ മനസ്സാണ്, ഞാൻ പറഞ്ഞല്ലോ, സ്ത്രീകളുടെ മനസ്സ് സ്വന്തം ഭർത്താവിനെ പടിപടിയായി പടിപടിയായി അയാൾ അറിയാതെ അയാളിൽ ഹോർമോൺ ഇഞ്ചെക്ട് ചെയ്ത് അയാൾക്കുള്ള മരുന്നുകളും ഭക്ഷണങ്ങളും എല്ലാം അങ്ങനെ കൊടുത്തിട്ട് അയാളുടെ മാനസിക വ്യതിയാനങ്ങൾ കംപ്ലീറ്റ് മാറ്റുകയും ശാരീരിക വ്യതിയാനങ്ങളെ കംപ്ലീറ്റ് മാറ്റുകയും അയാളെ ബന്ധനസ്ഥനാക്കിയിട്ട് അയാളുടെ ജനനേന്ദ്രിയം മുറിച്ചു മാറ്റുകയും അതിനുശേഷം അയാളെ കൗൺസിൽ ചെയ്തിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിപ്പിക്കുകയും ഈ വിവരങ്ങളൊന്നും വീട്ടുകാരറിയാതെ വീട്ടുകാരിൽ നിന്ന് ഒതുങ്ങി ഇവരിപ്പോൾ രണ്ടുപേരും വീട്ടുകാരെ മീറ്റ് ചെയ്തിട്ട് ഏകദേശം മോർ ദാൻ വൺ ഇയറിൽ കൂടുതലാകുന്നു എന്നാണ് എനിക്കറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇതിനകത്ത് മറ്റുള്ള നിയമക്കുരുക്കുകൾ അതൊക്കെയുള്ളത് നമ്മുടെ പ്രശ്നമല്ല, അവരുടെ പ്രശ്നമാണ്. അവർ തന്നെ എല്ലാം ഹാൻഡിൽ ചെയ്തു, എല്ലാം ഹാൻഡിൽ ചെയ്ത് എല്ലാ തരത്തിലും അവർ അതിൽ നിന്ന് മാറി ആ രീതിയിലേക്കുള്ള ആ തലത്തിലാണ് അവർ രണ്ടുപേരും ഇപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയെ പോലെയുള്ള രാജ്യത്ത് തീർച്ചയായിട്ടും നമുക്ക് വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് പൗരസ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്. നമുക്ക് നമ്മളിഷ്ടമുള്ള രീതിയിലേക്ക്, നമുക്കിഷ്ടമുള്ള പുരുഷൻ സ്ത്രീയാകുകയും സ്ത്രീ പുരുഷനായിട്ടും എങ്ങനെ വേണമെങ്കിലും നമുക്ക് ജീവിക്കാൻ അർഹതയുണ്ട്, അവകാശമുള്ള ഒരു രാജ്യത്താണ്, അങ്ങനെ ഒരു ഭരണ സംവിധാനമുള്ള ഒരു ജനാധിപത്യ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരിക്കലും അവരെ കുറ്റം പറയുവാനോ അവരെ ചോദ്യം ചെയ്യുവാനുള്ള അവകാശവും അധികാരവും അവരുടെ ജന്മദാതാക്കൾക്കെന്നല്ല ആർക്കുമില്ല. അവർ രണ്ടുപേരും പ്രായപൂർത്തിയായ ആളുകളാണ്. അപ്പം ട്രാൻസ്ജെൻഡേഴ്സ് ഡയറക്റ്റായിട്ട് വരുന്ന ആളുകൾ, അല്ല ആ താല്പര്യത്തോടു കൂടി വരുന്ന ആളുകൾ ധാരാളം നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുടെ ധാരാളം ഇൻ്റർവ്യൂസൊക്കെ നമ്മൾ കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ സ്വന്തം ഭാര്യ തന്നെ തൻ്റെ ഭർത്താവിനെ മാറ്റി, അയാളെ മാറ്റി അയാളെ ഒരു സ്ത്രീയാക്കിയ കഥ ഒരുപക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ എൻ്റെ ലൈഫിൽ കേൾക്കുന്നത്. ഇപ്പോൾ നിങ്ങളും അത് ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വിവാഹം കഴിച്ച സ്ത്രീ പുരുഷന്മാർ തൻ്റെ കുട്ടീനെയും ഭാര്യേനെയൊക്കെ ഉപേക്ഷിച്ച സ്ത്രീയായ ധാരാളം കഥകൾ, അങ്ങനെയുള്ള ധാരാളം ആളുകൾ ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായിട്ട് ടീച്ചേഴ്സായിട്ട് നന്നായിട്ട് പല പല ആക്ടിവിറ്റീസിലൊക്കെ ഇൻവോൾവ് ചെയ്ത് കഴിയുന്ന ധാരാളം ആളുകളെ നമ്മുടെ കേരളത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ്, ഇങ്ങനെയൊരു അവസ്ഥ ഇത് ആദ്യമായിട്ടാണ്. എൻ്റെ സത്യം തേടിയുള്ള യാത്രകളിൽ ഞാൻ ഇങ്ങനെയുള്ള അനുഭവങ്ങളുമായി നിങ്ങളിലേക്ക് വരുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും ഞാൻ എനിക്കൊരു പ്രതീക്ഷയുണ്ട്. കാരണം നമ്മൾ നമ്മളുടെ ഈ കഥകൾ നിങ്ങൾ മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തുക. ഇത്തരത്തിലുള്ള ലോകത്ത് ഇത്തരത്തിലുള്ള പല പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങളുമായിട്ടാണ് നമ്മളുടെ പലരുടെയും ജീവിതം മുന്നോട്ട് പോകുന്നത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ഇതിനേക്കാൾ കൂടുതലായിട്ടുള്ള മറ്റൊരു കഥ ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മുമ്പേ യാത്ര ചെയ്യുകയും വളരെയേറെ നമുക്ക് നമ്മുടെ സിരകളെ അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിനെ പോലെ തന്നെ തരിപ്പിച്ചു പോകുന്ന ചില സംഭവങ്ങൾ നമുക്ക് അവിടുന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിരുന്നു. ബോംബെയിലെ ബൈക്കുളയിൽ പോയി കണ്ട് മനസ്സിലാക്കി അറിഞ്ഞ ചില സംഗതികളാണ്. അപ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ്റെ ധർമ്മമാണോ ഞാൻ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. travelwithsunu എപ്പോഴും സത്യം തേടി യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നാളെ വീണ്ടും സത്യത്തിൻ്റെ ഈ യാത്രയിലെ മറ്റൊരു കഥയുമായിട്ട്, മറ്റൊരു നേരിൻ്റെ നേർക്കാഴ്ചയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തുന്നതായിരിക്കും. അതുവരെ ഏവരോടും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദിയും നമസ്കാരവും അറിയിക്കുകയാണ്. ഒരു റിക്വസ്റ്റ് കൂടി ഞാൻ പറയുകയാണ്, ദയവ് ചെയ്ത് നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കണം. അതോടൊപ്പം തന്നെ മഞ്ജുവിൻ്റെയും മഞ്ജുവിൻ്റെ ഇപ്പോൾ എന്താ പറയുക, പുരുഷനിൽ നിന്ന് സ്ത്രീയായിരിക്കുന്ന മഞ്ജുവിൻ്റെ ജോഡിക്ക്, മഞ്ജുവിൻ്റെ ഭർത്താവാണോ ഭാര്യയാണോ എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല, അവർ രണ്ടുപേരും സുഖമായി സ്വസ്ഥമായി സന്തോഷമായി കഴിയാൻ ഇടവരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി തൽക്കാലം നിർത്തുന്നു. Thank you.